പ്രതിപക്ഷ നേതാവ് അങ്ങനെ ഒരു മറുചോദ്യമുണ്ട്. നാഷണൽ ഹെറാൾഡ് കേസിനകത്ത് സുപ്രീം കോടതിയും ഹൈക്കോടതിയും അന്വേഷണം തുടരട്ടെ എന്ന് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് ന്യായീകരിക്കാൻ പറ്റുമോ?
അല്ല, ആയിക്കോട്ടെ, അന്വേഷണം തുടരുന്നതിന് എന്താ ഞങ്ങൾക്ക് വിരോധം? ഞങ്ങൾ അന്വേഷണത്തിന് ഞങ്ങളുടെ നേതാക്കൾ പോയി മൊഴി കൊടുത്തല്ലോ.
അങ്ങനെയാണെങ്കിൽ അത് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയാൻ പറ്റുമോ?
ഞങ്ങളാ കേസ് നടത്തും. ഞങ്ങൾ ലീഗലായിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. ലീഗലായിട്ട് ഞങ്ങൾ ആ കേസ് നടത്തും. എല്ലാവർക്കും അറിയാലോ, ആ കേസിന്റെ കണ്ടന്റ് അറിയാവുന്ന എല്ലാവർക്കും അറിയാലോ. അതിൻ്റെ അകത്ത് അഴിമതി അല്ലല്ലോ ആരോപിക്കപ്പെടുന്നത്. കോൺഗ്രസിന്റെ കയ്യിൽ നെഹ്റുവിന്റെ കാലം മുതൽ അതിനേക്കാൾ മുമ്പുണ്ടായിരുന്ന ഒരു സ്ഥാപനം ഞങ്ങൾ ആരെയും വെട്ടിപ്പിടിച്ചതല്ലല്ലോ, അതല്ലല്ലോ കേസ്. ആ കേസ് വേറെ, ഈ കേസ് വേറെ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ്. രണ്ടും രണ്ട് കേസാണ്. കേസിനെ ഞങ്ങൾ നിയമപരമായി നേരിടും. ആരാണ് പറയുന്നത്? പ്രതിപക്ഷ നേതാവ്, Kerala ത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ. അദ്ദേഹം പറയുന്ന ഒരു കേസ്, അത് ഏറ്റവും ഒടുവിൽ എക്സാലോജിക് CMRL കേസാണ്. അതിൽ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയെയും എങ്ങനെയെങ്കിലും കേസിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ശ്രമങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അതിൻ്റെ വഴിക്ക് നടക്കുകയാണ്. vd satheeshan പറഞ്ഞ മറ്റൊരു കേസ്, അത് രണ്ട് കേസുണ്ട്. ഒന്ന്, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്രയ്ക്കെതിരെയുള്ള കേസ്. മറ്റൊന്ന്, SONIA GANDHI ക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെയുള്ള കേസ്. ചെറിയ കേസല്ല, 5000 കോടി രൂപയുടെ സ്വത്ത് സ്വന്തമാക്കി എന്ന ആരോപണമാണ് ED ഉയർത്തിയിരിക്കുന്നത്. എന്താണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിന് എതിരെയുള്ള കേസ്? ഹരിയാനയിൽ അദ്ദേഹം 7.5 കോടിക്ക് ഒരു സ്ഥലം വാങ്ങിക്കുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിൽ അത് മറിച്ചു വിൽക്കുന്നു. എത്രയ്ക്ക്? ചെറിയ പൈസക്കല്ല, 58.5 കോടി രൂപയ്ക്ക്. 7.5 കോടി രൂപയ്ക്ക് വാങ്ങിയ സ്ഥലമാണ് 58.5 കോടിക്ക് മറിച്ചു വിൽക്കുന്നത്. സ്വാഭാവികമായും അതിൽ കള്ളപ്പണം ഉണ്ടാകുമല്ലോ. ഈ 58.5 കോടി രൂപയ്ക്ക് മറിച്ചു വിറ്റപ്പോൾ ലഭിച്ച പണം അത് കള്ളപ്പണമായിരുന്നു എന്ന് ED കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിന് റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണ്, അതിൽ നിന്നാണ് കോടികൾ ഉണ്ടാക്കിയത്. ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനാണ് BJPക്ക് ഫണ്ട് നൽകിയത് റോബർട്ട് വദ്ര. അത് നേരത്തെ വലിയ ചർച്ചയായതാണ്. ഇലക്ഷൻ ബോണ്ട് വഴിയാണ് ഈ പണം നൽകിയത്. ഇലക്ഷൻ ബോണ്ട് വഴി BJPക്ക് ആർക്കൊക്കെ പണം നൽകിയോ അവരുടെ പേര് വിവരം പിന്നീട് പുറത്തു വരികയും ചെയ്തിരുന്നു. അതിൽ റോബർട്ട് വദ്രയും ഉണ്ടായിരുന്നു എന്നത് ദേശീയ മാധ്യമങ്ങളടക്കം വാർത്ത നൽകുകയും Kerala ത്തിൽ അത് നല്ല ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ട്? പ്രിയങ്ക ഗാന്ധി വയനാട് മത്സരിക്കുന്ന സാഹചര്യത്തിൽ. അത് അവിടെ നിൽക്കട്ടെ, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവാണ് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റേ കേസ് വളരെ സങ്കീർണമാണ് എന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അതിൽ യാതൊരു തെറ്റും നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ആരൊക്കെയാണ് പ്രതികൾ? SONIA GANDhi, ഔദ്യോഗിക സ്ഥാനമൊന്നുമില്ല, കോൺഗ്രസിന്റെ നേതാവ് മാത്രമാണ്, MP ആണ്, രാജ്യസഭ MP ആണ്. മറ്റൊരാൾ രാഹുൽ ഗാന്ധിയാണ്, പ്രതിപക്ഷ നേതാവാണ്.
Kerala ത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസ് വരാൻ സാധ്യതയുണ്ട്, SFIO അന്വേഷണം നടക്കുന്നു, കോടതിയിലാണ് കേസ്, ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കോടതിയിൽ SFIO കൊടുത്ത പരാതി, ആ പരാതിയെ കുറ്റപത്രമായി വ്യാഖ്യാനിച്ച് അത് വെച്ച് മുഖ്യമന്ത്രിയുടെ മകൾ കേസിൽപ്പെട്ടു, അതുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞ് പ്രക്ഷോഭം നടത്തിയവരാണ്. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് Congress ഇന്റെ പ്രവർത്തകരെ കൊണ്ട് മാർച്ച് നടത്തിപ്പിക്കുകയും പോലീസിനെ കല്ലെറിയിക്കുകയും അങ്ങനെ ലാത്തിച്ചാർജ് സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന് നോക്കുകയും അതിലൂടെ Kerala ത്തിൽ ഒരു ഹർത്താലോ സമരമോ ഒക്കെ കൊണ്ടുവരാൻ കഴിയുമോ എന്നൊക്കെ നന്നായി ശ്രമിച്ചു നോക്കുകയും ചെയ്തിരുന്നു. കണ്ണൂർ മുതൽ പല സ്ഥലങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിൽ മാർച്ച് നടത്തി അക്രമം അഴിച്ചുവിടാൻ യൂത്ത് Congress ഉകാർ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതേസമയം സമാനമായ കേസ് രണ്ടും രണ്ടാണ്, അത് ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ്. എന്നിരുന്നാലും ED എടുത്ത കേസിൽ, കുറ്റപത്രം നൽകിയ കേസിൽ പ്രതിപക്ഷ നേതാവായി നിൽക്കുന്നു RAHUL GANDHI. Kerala ത്തിൽ പ്രിയങ്ക ഗാന്ധി വയനാട് MP ആയി തുടരുന്നു. വയനാട് MP-യെ കാണാനേ ഇല്ല, അവർ വിദേശത്താണ് എന്നാണ് പറയുന്നത്. ഒരു വിവരവും പിന്നീട് കേട്ടിട്ടില്ല. വഖഫ് ബില്ല് വന്നപ്പോൾ മുങ്ങിയതാണ്, പിന്നീട് അവരെക്കുറിച്ച് ഒരു വിവരവുമില്ല. പക്ഷേ Kerala ത്തിലെ Congress ഉകാർ ഇപ്പോൾ EDയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. Kerala ത്തിൽ വരുമ്പോൾ EDക്ക് ഒരു മുഖവും Kerala ത്തിന്റെ പുറത്ത് EDക്ക് മറ്റൊരു മുഖവുമായി മാറിയിട്ട് കാലം അധികമൊന്നും ആയിട്ടില്ല Congress ഇന്. Congress അങ്ങനെയാണ് Kerala ത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അതേ Congress ഇന് കിട്ടിയ അടിയാണ് ഇപ്പോൾ Rahul ഗാന്ധിക്കെതിരെയും Sonia Gandhiക്കെതിരെയും സമർപ്പിച്ച കുറ്റപത്രം. 5000 കോടി രൂപയുടെ ഇടപാടാണ് നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട്. 5000 കോടി രൂപയുടെ സ്വത്ത് വഴിവിട്ട രീതിയിലൂടെ സ്വന്തമാക്കി Rahul Gandhi യും Sonia Gandhi യും എന്നാണ് കേസ്. അതിന്റെ വഴികളും കുറ്റപത്രത്തിൽ കൃത്യമായും പറയുന്നുമുണ്ട്. എന്നാൽ നാഷണൽ ഹെറാൾഡ് ദിനപത്രം Congress ഇന്റെ ദേശീയ പത്രമായിരുന്നു, Congress ഇന്റെ മുഖപത്രമായിരുന്നു. 2008 പ്രസിദ്ധീകരണം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ 90 കോടി രൂപ നഷ്ടം. ആ നഷ്ടം നികത്താൻ Congress 90 കോടി രൂപ നൽകുന്നു നാഷണൽ ഹെറാൾഡിന്. അത് കഴിഞ്ഞു, പിന്നീടും നഷ്ടത്തിലായി. പിന്നീട് 50 ലക്ഷം രൂപ യങ് ഇന്ത്യ എന്നൊരു കമ്പനി രൂപീകരിച്ച് ആ കമ്പനിയുടെ 76% ഓഹരി Sonia Gandhi ക്കും Rahul Gandhi ക്കും പിന്നീട് Sonia Gandhi യുടെയും Rahul Gandhi യുടെയും വിശ്വസ്തർക്കുമാണ്. അങ്ങനെയാണ് നാഷണൽ ഹെറാൾഡിനെ സ്വന്തമാക്കുന്നത് Sonia Gandhi യും Rahul Gandhi യും. 5000 കോടി രൂപയുടെ സ്വത്ത് ദില്ലിയിലും പരിസര പ്രദേശങ്ങളിലും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നാഷണൽ ഹെറാൾഡിനുണ്ട്. അതൊക്കെ സ്വന്തമാക്കുകയാണ് ചെയ്തത്. വലിയ റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണ് നടത്തുന്നത് Sonia Gandhi യാണ്, Rahul Gandhi യാണ്. അതേസമയം Rahul Gandhi യുടെ സഹോദരി പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും നടത്തുന്നത് റിയൽ എസ്റ്റേറ്റ് കച്ചവടം. ആരും രാജി ആവശ്യപ്പെടുന്നില്ല, മാധ്യമങ്ങളിൽ വലിയ വാർത്തയില്ല. രാജി ആവശ്യപ്പെട്ടുകൊണ്ട് Congress നേതാക്കൾ എന്തുകൊണ്ടാണ് രംഗത്ത് വരാത്തത്?
പ്രിയ മുസ്ലിം ലീഗ് നേതാക്കളെങ്കിലും പറയണം പ്രിയങ്ക ഗാന്ധി MP സ്ഥാനം രാജിവെക്കണം എന്ന്. പറ്റുമെങ്കിൽ RAHUL GANDHI പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കണം എന്ന്. 5000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തിയ ആൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി നിൽക്കുന്നു. എന്നിട്ട് പ്രതിപക്ഷ നേതാവ്, kerala ത്തിലെ പ്രതിപക്ഷ നേതാവ് vd satheeshan പറയുകയാണ് നിയമപരമായി നേരിടും ഈ കേസ് എന്ന് വെച്ചാൽ എക്സാലോജിക് CMR കേസും ആ കേസും രണ്ടും രണ്ടാണ്, അതിനെ ഞങ്ങൾ നിയമപരമായി നേരിടും, ഇത് അഴിമതിയാണ്, ഇതിൽ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലൊന്നുമില്ല, പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ കളികളൊക്കെ കേന്ദ്ര BJP നേതൃത്വം കളിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് vd satheeshan പറയുന്നത്. kerala ത്തിലെ Congress ഇന്റെ ഇരട്ടത്താപ്പാണ് വ്യക്തമായിരിക്കുന്നത്. നമുക്ക് ചോദിക്കാം, എപ്പോഴാണ് പ്രിയങ്ക ഗാന്ധി രാജിവെക്കുന്നത്, എപ്പോഴാണ് RAHUL GANDHI പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിയുന്നത് എന്ന്. അതിന് kerala ത്തിലെ Congress ഉകാർ kerala ത്തിലെങ്കിലും മറുപടി പറയേണ്ടി വരും. അതിലേക്ക് തന്നെയാണ് ചർച്ചകൾ നീങ്ങുന്നത്.